മാഷാ അല്ലാഹ്. നമ്മുടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ പ്രിയപ്പെട്ട പ്രവർത്തകർ അനന്തപുരി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആദരണീയരായ കാന്തപുരം ഉസ്താദിനെയും മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയവുമായി ബന്ധപ്പെട്ട് അനന്തപുരിയിലെത്തുന്ന പ്രിയപ്പെട്ട സംഘാടകരെയൊക്കെ ക്ഷണിക്കാൻ വേണ്ടി, സ്വീകരിക്കാൻ വേണ്ടി വിശാലമായി അനന്തപുരി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കേരളം ഒരു പുതിയ ചരിത്ര മുഹൂർത്തത്തിന് വഴിമാറുന്ന മനോഹരമായ രംഗം. വർഗീയതയും വിദ്വേഷങ്ങളും വൈരാഗ്യവും ഒക്കെ വാഴുന്ന ഈ കെട്ടകാലത്ത് മനുഷ്യത്വത്തിന്റെ മഹത്തായ സന്ദേശവുമായി, മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയവുമായി ആദരണീയരായ സുൽത്താനുൽ ഉലമ എ പി ഉസ്താദ് നയിക്കുന്ന കേരള യാത്രയുടെ അതിബൃഹത്തായ സമാപന സമ്മേളനം, അതിന്റെ വേദിയിലാണ് നമ്മളുള്ളത്. ഇവിടെ വേദി ഒരുങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. അൽഹംദുലില്ലാഹ്. നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കന്മാര്, ജില്ലാ നേതൃത്വങ്ങളും സംസ്ഥാന നേതൃത്വങ്ങളും ഒക്കെ ഇവിടെ പലരുമുണ്ട്. അവരെല്ലാവരും നമ്മുടെ കേരളയാത്രയുടെ മഹത്തായ സമ്മേളനവുമായി ബന്ധപ്പെട്ടുള്ള തകൃതിയായ ഒരുക്കങ്ങളിലാണ്. അൽഹംദുലില്ലാഹ്.
വിശാലമായ ഗ്രൗണ്ടാണ്. ഏകദേശം നമ്മൾ മുമ്പ് ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം, അതായത് പാളയത്തുള്ള കഴിഞ്ഞ കേരള യാത്രയൊക്കെ നടന്നത് അവിടെയാണ്. പക്ഷെ അവിടെ കലോത്സവവുമായി ബന്ധപ്പെട്ട ചില പ്രോഗ്രാമുകൾ നടക്കുന്നതുകൊണ്ട് ഇതിപ്പോ കിഴക്കേക്കോട്ടയിലുള്ള ഗാന്ധി പുത്തരിക്കണ്ടം മൈതാനം, കിഴക്കേക്കോട്ടയിലുള്ള പുത്തരിക്കണ്ടം മൈതാനത്താണ് ഈ പ്രോഗ്രാം ഉള്ളത്. അൽഹംദുലില്ലാഹ്, നമ്മുടെ നേതാക്കന്മാരെയും അനുയായികളെയൊക്കെ ഉൾക്കൊള്ളാൻ പറ്റുന്ന വിശാലമായ, എന്നാ നമുക്ക് ജനലക്ഷങ്ങളെ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു സ്ഥലമാണെന്ന് വെച്ചാൽ അത്രയ്ക്കും നമുക്ക് സൗകര്യപ്പെട്ടൊരു സ്ഥലം ഇതാണ്. ആ നിലയ്ക്കൂടെ കിട്ടിയെന്നേ ഉള്ളൂ. നമ്മൾ സാധാരണ ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയമാണ് നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ ഇത് വിശാലമായ സ്ഥലമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും കേരള യാത്രയ്ക്ക് വേണ്ടി വേദി ഒരുങ്ങുകയാണ്. ഏഹ് ഇൻഷാ അല്ലാഹ്. നമ്മുടെ പ്രിയപ്പെട്ട അൻവർക്കുണ്ട് പെരിങ്ങമല, പഴയകാല സുന്നത്തിമായത്തിന്റെ പ്രവർത്തകനാണ് അൻവർക്ക. ഇപ്പോഴും പ്രവർത്തന രംഗത്തൊക്കെ ഉള്ള ആളാണ്. ഉം കുറേ ആളുകളുണ്ട് ഇവിടെ അൽഹംദുലില്ലാഹ്. അപ്പൊ കേരളം പുതിയൊരു ചരിത്ര മുഹൂർത്തത്തിലേക്ക് പോവാണ്. നാളെ ഈ സമയം ഇവിടെ ജനലക്ഷങ്ങൾ സംഗമിക്കും. കേരള മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന അതിബൃഹത്തായ കേരള യാത്രയുടെ സമാപന വേദി അത് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യർക്കൊപ്പം എന്ന മഹത്തായ പ്രമേയവുമായി ആദരണീയരായ സുൽത്താനുലമ ശൈഖുന എ പി ഉസ്താദിനെ സ്വീകരിക്കാൻ കേരളത്തിന്റെ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരം ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏ മാഷാ അള്ളാഹ്. അപ്പൊ ആ വേദിയുടെ മുന്നിലാണ് നമ്മളുള്ളത്. മാഷാ അള്ളാഹ്, നമ്മുടെ പ്രവർത്തകർ കുറെ ആളുകൾ ഇതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യാണ്. അള്ളാഹു അവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകട്ടെ. കാരണം വിശാലമായ സൗകര്യങ്ങൾ വേണമല്ലോ. നാളെ ജുമാ ദിവസം കൂടെയാണ്. ലക്ഷക്കണക്കിന് ആളുകൾ ആദരണീയരായ ശൈഖുന ഉസ്താദ് അവർകളുടെ സന്ദേശം ആ വിളിയാളം കേട്ട് ഇവിടേക്ക് ഒഴുകിയെത്തുന്ന മഹത്തായ സന്ദർഭം, കേരളം കാതോർത്തിരുന്ന നിമിഷം, കേരളത്തിന്റെ പ്രിയങ്കരനായ ജനനായകൻ, എല്ലാ രാഷ്ട്രീയങ്ങൾക്കും അതീതമായി മനുഷ്യർക്കൊപ്പം എന്ന മഹത്തായ സന്ദേശവുമായി, മനുഷ്യരാണ് വലുത്. ഉം.
മനുഷ്യർക്കൊപ്പം എന്ന സന്ദേശം അത് വളരെ വലിയ ഈ കാലത്ത് ശരിക്ക് എ പി ഉസ്താദ് നടത്തുന്ന വലിയ ഒരു ചരിത്രപരമായ ഭയങ്കര സംഭവമാണത് അല്ലേ? ഇന്നിപ്പോ എല്ലാ നേതാക്കന്മാര് പലപ്പോഴും വർഗീയതയും വിദ്വേഷവും ഭിന്നിപ്പും അനൈക്യവും ഛിദ്രതയും ഒക്കെ പറയുന്ന കാലത്ത് നമ്മള് ഏകോദര സഹോദരങ്ങളെ പോലെ മനുഷ്യന്മാർക്കൊപ്പം ചേർന്ന് നിൽക്കണം. ഏതു മതമോ ഏതു ജാതിയോ അതൊന്നും നമ്മൾ ചർച്ച ചെയ്യണ്ട. നമ്മളെല്ലാവരും മനുഷ്യരാണ്. മനുഷ്യത്വത്തിനു വേണ്ടി ഈ കാലഘട്ടത്തിൽ നടത്തുന്നൊരു വലിയ ചുവടുവെപ്പ്, ഒരു നിർണായകമായ ചരിത്ര നീക്കം, അതിന് സുൽത്താനുലമ കാന്തപുരം ഉസ്താദ് എക്കാലത്തും അങ്ങനെയായിരുന്നു. അവിടുന്ന് കഴിഞ്ഞ കേരള യാത്ര ഏ മാനവികതയെ ഉണർത്തുന്നു എന്നായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഉസ്താദ് അവറുകൾ മനുഷ്യർക്കൊപ്പം ഇങ്ങനെ മാനവികതയും മനുഷ്യത്വവും ഒക്കെ പറയാൻ നമ്മുടെ കൂട്ടത്തിൽ ആളുകളില്ലാതായി പോയാൽ നമ്മുടെ നാടുകളൊക്കെ ഇല്ലാതായി പോവും. ഏ ഷെയ്ഖുനാ ഉസ്താദ് അവറുകൾക്ക് തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞു. ഒരുപാട് ആയിരക്കണക്കിന് എത്തീമക്കളുടെ പിതാവായിരുന്നു അദ്ദേഹം. പതിനായിരക്കണക്കിന് ആലിമീങ്ങളെ കേരളത്തിന് സംഭാവന ചെയ്ത വലിയ പണ്ഡിത തേജസ്സാണ്. അവിടെ നിന്ന് വിശ്രമിക്കേണ്ട ഈ സമയത്ത് കേരളീയ ജനതയിൽ എന്തൊക്കെയോ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ. കേരളം ലോകത്തിന് മാതൃകയാണ്. സൗഹാർദ്ദത്തിന്റെയും സ്നേഹത്തിന്റെയും വിഷയത്തിൽ ലോകത്തിന് കേരളം മാതൃകയാണ്. നമുക്കിവിടെ ഫ്ലഡ് വന്നു, ഒരുപാട് പ്രയാസങ്ങൾ വന്നു. പക്ഷെ അതെല്ലാം നമ്മൾ, കോവിഡ് വന്നു, എല്ലാം നമ്മൾ അതിജയിച്ചത് നമ്മൾ മറ്റേത് ലോകത്തെ തന്നെ ഏത് സ്ഥലത്തെക്കാളും വളരെ ഗംഭീരമായി നമ്മൾ അതിനെയൊക്കെ അതിജയിച്ചത് നമ്മുടെ ഈ ഒരുമ കൊണ്ടും സ്വരുമ കൊണ്ടുമാണ്. നമ്മുടെ നാട് നശിക്കാൻ വേണ്ടി പോകുന്ന പ്രധാനപ്പെട്ട കാര്യം എന്താ? വർഗീയതയാണ്. നല്ല പ്രായമുള്ള പൊളിറ്റിക്കൽ ലീഡേഴ്സൊക്കെ പക്ക പച്ചയ്ക്ക് വർഗീയത പറയുന്ന പുതിയ കാലത്ത് എ പി ഉസ്താദ് മാഷാ അള്ളാ, മക്കളെ അങ്ങനെയല്ല പറയാനുള്ളത്. നമ്മൾ മാനവികതയുടെയും മനുഷ്യത്വത്തെ ഉണർത്തുന്ന മനുഷ്യർക്കൊപ്പമെന്ന സൗഹാർദ്ദത്തിന്റെയും സ്നേഹത്തിന്റെയും ദൂതുമായി മഹാനരായ സുൽത്താനുലമ എ പി ഉസ്താദ് അവർകൾ അങ്ങകലെ കാസർഗോഡ് നിന്ന് ആരംഭിച്ച് നാളെ അനന്തപുരിയിൽ കേരളത്തിന്റെ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്ത് പുത്തരിക്കണ്ടം മൈതാനത്ത് സമാപനം കുറിക്കുമ്പോൾ ആ സമാപന വേദി അതിനുവേണ്ടി ഒരുങ്ങുകയാണ്. സഹോദരങ്ങളെ, മാഷാ അള്ളാഹ്, അള്ളാഹു ഉസ്താദ് അവർക്ക് ആഫിയത്തും ദീർഘായുസും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നിപ്പോ കൊല്ലം ദേശിംഗ നാട്, ആ ദേശിംഗ നാട്ടിലാണ് ചരിത്രപരമായ സമാപനം നടക്കുന്നത്. അത് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. നാളെ ഇൻഷാ അള്ളാഹ് ഇവിടേക്ക് വരും. സഖാഫി സാഹിബ് എന്തെങ്കിലും പറയാനുണ്ടോ? നമ്മളോടൊപ്പം പ്രിയപ്പെട്ട സഖാഫി ഉസ്താദുണ്ട്, അൻവർക്കൊക്കെ ഉണ്ട്.
അൽഹംദുലില്ലാ.
ഉറക്കെ പറഞ്ഞു.
ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ ഷെയ്ഖുന കാന്തപുരം ഉസ്താദ് അവറുകളുടെ നേതൃത്വത്തിൽ ഈ ജനുവരി ഒന്നിന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച മഹത്തായ കേരള യാത്ര മനുഷ്യർക്കൊപ്പം എന്ന മഹത്തായ പ്രമേയം ഉയർത്തിപ്പിടിച്ച് സർവരാലും അംഗീകരിക്കപ്പെട്ട കേരള യാത്ര അൽഹംദുലില്ലാ നാളെയോടുകൂടി അനന്തപുരിയുടെ മണ്ണിൽ സമാപനം കുറിക്കുകയാണ്. ആ സമാപന സമ്മേളനത്തിന് കാസർഗോഡ് മുതൽ അതിനപ്പുറം കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന പ്രവർത്തകരെ സ്വീകരിക്കാൻ തലസ്ഥാന നഗരിയിലുള്ള സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർ ദിവസങ്ങളായി അൽഹംദുലില്ലാ ആത്മാർത്ഥമായ പരിശ്രമത്തിലാണ്. അല്ലാഹു തആല നമ്മുടെ ഈ പരിപാടി എല്ലാ നിലയ്ക്കും വിജയത്തിലാക്കി തരുമാറാകട്ടെ. നമ്മുടെ യാത്രയ്ക്ക് നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ ഉസ്താദ് അവർക്ക് അള്ളാഹു ആയുരാരോഗ്യവും നൽകി ഇനിയും ദീർഘകാലം ഈ ഉമ്മത്തിന് നേതൃത്വം നൽകാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.
ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. മാഷാ അല്ലാഹ്. മഹാനായ സുൽത്താൻ ഉലമയോടൊപ്പം ബദർ സാദാത്ത് സയ്യിദ് ഇബ്രാഹിം ഖലീൽ അൽ ബുഖാരി കടലുണ്ടി സാദാത്തുക്കളുണ്ട്. അതുപോലെ മൗലാന പേരോട് അബ്ദുറഹ്മാൻ സഖാഫി, അഹ്ലുസുന്നത്തിൽ ജമാഅത്തിന്റെ ആദർശ ജിഹ്വ, ആദർശ ശബ്ദം, ഏഹ് ഓ പതിറ്റാണ്ടുകൾ അഹ്ലുസുന്നത്തിലെ ജമാഅത്തിലേക്ക് കേരളീയ ജനതയെ മാടി വിളിക്കുകയും നയിക്കുകയും ചെയ്ത ഒരു വലിയ മഹാമനീഷി. അവിടെ നിന്നുമൊക്കെ പേരോട് ഉസ്താദ് അടക്കം ഒരുപാട് നേതാ നേതൃത്വങ്ങൾ ഉസ്താദ് അവരോടൊപ്പം ഉണ്ട്. അൽഹംദുലില്ലാ, നമ്മുടെ കേരള യാത്ര ഒരു ഗംഭീര വിജയമാവും. അത് ഈ ഭൂമിക, ഈ പുത്തരിക്കണ്ടം മൈതാനം ചരിത്ര നിമിഷങ്ങൾക്ക് വേദിയാകും നാളെ. നിങ്ങളെ എല്ലാവരെയും തിരുവനന്തപുരത്ത് നിന്ന് തലസ്ഥാന നഗരിയിൽ നടക്കുന്ന കേരള മുസ്ലിം ജമാഅത്തിന്റെ മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയത്തിൽ നടക്കുന്ന കേരള യാത്രയിലേക്ക് തലസ്ഥാന നഗരിയിൽ നിന്ന് നിങ്ങളെ ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ഉം. നമ്മളെ മാഹിനിക്ക ശാസ്തവട്ടം കൂടെ ഉണ്ട്. അവരൊക്കെ ഇവിടെ കഠിനാധ്വാനം ചെയ്യുന്ന പ്രവർത്തകരാണ്.
മാഷാ അല്ലാ, നമ്മുടെ കഴിഞ്ഞകാല സംഘടനാ സമ്മേളനങ്ങളും പരിപാടികളൊക്കെ വെച്ച് നോക്കിയാൽ ഈ കേരള യാത്രയിൽ ഉസ്താദിനോടൊപ്പം കേരളം ഉസ്താദിനോടൊപ്പം സഞ്ചരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കെവിടെയും കാണാൻ സാധിക്കുന്നത്.
അൻവറൊക്കെ വന്നിട്ട്
ഓരോ സ്വീകരണ സമ്മേളനങ്ങളിലും സംഘാടകരുടെ പ്രതീക്ഷകൾക്കപ്പുറം ജനലക്ഷങ്ങൾ, പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇവിടെയും ഇൻഷാ അല്ലാ നാളെ ഏ നമ്മുടെ എല്ലാ പ്രതീക്ഷകളും തെറ്റിച്ചുകൊണ്ട് ജനലക്ഷങ്ങൾ അനന്തപുരിയിലേക്ക് എത്തിച്ചേരും. എല്ലാവരും ഇത് കാണുന്ന എല്ലാവരെയും പ്രത്യേകം സംഘാടക സമിതിക്ക് വേണ്ടി പ്രത്യേകം എല്ലാവരെയും ഇതിലേക്ക് ക്ഷണിക്കുകയാണ്.
ബാങ്ക് വിളിക്കുന്നു. മാഷാ അല്ലാഹ്. അപ്പൊ നമ്മളെ ലൈവ് അവസാനിപ്പിക്കുകയാണ്. ഇവിടെ വേറെ ഉസ്താദ്മാരൊക്കെ ഉണ്ട്, നമ്മളെ ബീമാപള്ളി ഇക്ക ഉണ്ട്, ഉസ്താദുണ്ട്. എല്ലാരെയും ഹേർട്ടി welcome, സ്വാഗതം ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നാളെ നമുക്ക് പുത്തരിക്കണ്ടത്ത് വെച്ച് കാണാം. ദുആ രക്കുക, കേരള യാത്ര വിജയിക്കട്ടെ. സുൽത്താനുൽ ഉലമ ശൈഖുന എ പി ഉസ്താദ് അവർ സംഗമിക്കുന്ന ഈ മഹത്തായ സംഗമത്തിൽ സാക്ഷികളാകാൻ നമുക്ക് അല്ലാഹു ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബാങ്ക് വിളിക്കുന്നു.